സിനഡ് അനുകൂലികളെ ചതിച്ച് മേജർ ആർച്ച് ബിഷപ്പ്. ഏകീകൃത കുർബാന നിലനിൽക്കില്ലെന്ന് സഭാ നേതൃത്വം. കുർബാന തർക്കം പുതിയ വഴിത്തിരിവിൽ. എറണാകുളം അങ്കമാലി അതിരൂപത കുർബാന തർക്കത്തിൽ അതിരൂപത അംഗങ്ങളായ സിനഡ് അനുകൂലികളെ കൈവിട്ട് സഭാ നേതൃത്വം. ജനാഭിമുഖ കുർബാനയ്ക്കെതിരെ വിശ്വാസികൾ സമർപ്പിച്ച ഹർജികളിൽ കോടതി ഉത്തരവുകൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ റാഫേൽ കോടതിയിൽ പുതിയ സത്യവാങ്മൂലം സമർപ്പിച്ചു. ഏകീകൃത കുർബാന അർപ്പണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് സിനഡ് അനുകൂലികൾ നൽകിയ ഹർജികൾ നിലനിൽക്കില്ലെന്നും മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ വ്യക്തമാക്കി. കുർബാന തർക്കം ചൂടുപിടിച്ചു നിന്ന സമയത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇരുപതോളം പള്ളികളിലെ സിനഡ് അനുകൂലികളായ വിശ്വാസികളാണ് ഏകീകൃത കുർബാന അർപ്പണം മാത്രമേ തങ്ങളുടെ ഇടവകകളിൽ നടപ്പാക്കൂ എന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. ഈ കേസുകളിൽ മേജർ ആർച്ച് ബിഷപ്പ് സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ഇതിൽ ഏകീകൃത കുർബാന അർപ്പണം മാത്രമാണ് സഭയുടെ കുർബാന ക്രമമെന്നും ജനാഭിമുഖ ക്രമം മുടക്കിയതാണെന്നുമുള്ള നിലപാടായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ് എടുത്തിരുന്നത്. ഇതുകൂടി പരിഗണിച്ചാണ് പന്ത്രണ്ടോളം പള്ളികളിൽ സിനഡ് അനുകൂലികൾക്ക് അനുകൂലമായ കോടതി വിധി ലഭിച്ചത്. ഈ വിധി റദ്ദാക്കണമെന്നാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ പുതിയ നിലപാട്. ഇതോടെ ഈ പള്ളികളിലും ജനാഭിമുഖ കുർബാന തിരികെ വരും. ജൂലൈ ഒന്നിന് രാത്രി ആർച്ച് ബിഷപ്പ് പാംപ്ലാനി, ബിഷപ്പുമാരായ ബോസ്കോ പുത്തൂർ, സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, ചാൻസലർ എബ്രഹാം കാവിൽപുരയിടം എന്നിവർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിനിധി സംഘവുമായി നടത്തിയ ചർച്ചയെ തുടർന്നായിരുന്നു കുർബാന തർക്കത്തിന് പരിഹാരമായത്. അന്നത്തെ തീരുമാനപ്രകാരമാണ് സത്യവാങ്മൂലം മേജർ ആർച്ച് ബിഷപ്പ് തിരുത്തിയതെന്നാണ് അതിരൂപതയുടെ നിലപാട്. ഇതോടെ സിനഡിന്റെ നിലപാടനുസരിച്ച് പരസ്യ നിലപാട് സ്വീകരിച്ചവർ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കുകയാണ്. അതിരൂപതയിലെ സിനഡ് അനുകൂലികളുടെ നേതാവായിരുന്ന ഫാദർ ആന്റണി പൂതവേലിക്ക് മറ്റൊരു രൂപതയിൽ അഭയം തേടേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനിടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ നിർദ്ദേശപ്രകാരം അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ പുറത്തിറക്കിയ പുതിയ സർക്കുലറുകളിൽ ഒപ്പുവെക്കാൻ അതിരൂപത കൂരിയ വിസമ്മതിച്ചതോടെ അതിരൂപതയ്ക്കായി പുതിയ വൈസ് ചാൻസലറെ താൽക്കാലികമായി സിനഡ് നിയമിച്ചു. ഇത് അംഗീകരിക്കില്ലെന്ന് അതിരൂപത സിനഡിനെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ സീറോ മലബാർ സഭയിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന കുർബാന തർക്കം വീണ്ടും ഒരു പൊട്ടിത്തെറിയിൽ കലാശിക്കാനാണ് സാധ്യത. വത്തിക്കാൻ വിമതർക്ക് മുൻപിൽ മുട്ടുമടക്കുന്നതിനുള്ള നിരാശയിലും അമർഷത്തിലുമാണ് ബഹുഭൂരിപക്ഷം വിശ്വാസികളും.